Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്ന് നല്ല ഒരു ഇന്ത്യൻ ട്രഡീഷണൽ ലുക്കിലൊക്കെയാണല്ലോ. പുറത്ത് ഇഷ്ടം പോലെ ക്രഷൊക്കെ കൈ കാണും ഇപ്പൊ തന്നെ. ആണുങ്ങൾക്ക് വിഷമാവുമല്ലോ നൂറ. പറയുന്ന വേറെ ആരുമല്ല, നമ്മുടെ ആര്യനാണ്. സോ ആര്യൻ കുറെ നേരമായിട്ട് നമ്മൾ രണ്ട് ദിവസം മുമ്പ് തന്നെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആര്യൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് വെറുതെ അവിടെ ഇങ്ങനെ വന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് കറങ്ങിക്കൊണ്ട് നടക്കല്ല, ഗെയിമാണ്. കാരണം ഇത് ബിഗ് ബോസിൽ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ട്രാറ്റജി വേണമല്ലോ. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസിനും ഓരോ ഗെയിമുണ്ട്. നമ്മളിപ്പോ ഇപ്പൊ നമുക്ക് മനസ്സിലാവും ഓരോരുത്തരുടെ ചാട്ടം എങ്ങോട്ടാണ്, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് കാണുമ്പോൾ അറിയാന്ന് പറയുന്ന പോലെ നമുക്ക് മനസ്സിലാവുമല്ലോ ഇവരെന്താണ് ഇവരുടെ ഒരു ഉദ്ദേശം എന്ന് കുറേയൊക്കെ നമുക്ക് ഒബ്സർവ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ആര്യന്റെ ഒരു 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 ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജി, ഒരു ലവ് കോംബോ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ട്രയാങ്കിൾ ലവിൽ പോയി പെടുക, ഒരാളെ അങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത് പുറകെ പോവുക, പിന്നെ പിന്നെ എന്താവും പിന്നെ എന്താവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഡെവലപ്പ് ചെയ്യുക. അങ്ങനത്തെ ഒരു ഗെയിം സ്ട്രാറ്റജിയുമായിട്ട് തന്നെയാണ് ആര്യൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ ആര്യന്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് നൂറയായിരുന്നു. ഇങ്ങനെ മാറി കട്ടിലിൽ കിടന്ന് നൂറയെ തന്നെ കണ്ണും കണ്ണും എന്നും പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നൂറ മൈൻഡ് ചെയ്യുന്നില്ല, പക്ഷെ ആര്യൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട്, കൗണ്ടറുകൾ അടിച്ചും കമന്റുകൾ പറഞ്ഞുമൊക്കെ. എന്തായാലും ഇവർ ഈ രണ്ട് കണ്ടസ്റ്റന്റ് അല്ലല്ലോ, ഈ ആദിലെ നൂറ ഒറ്റ കണ്ടസ്റ്റന്റ് ആണ്. അപ്പോ ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നതാണ്, ഒരു ജസ്റ്റ് ഒരു ഗസ്സാണ്, ആര്യൻ മിക്കവാറും കയറിയിട്ട് പ്രപ്പോസ് ചെയ്ത് ഒരു ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്ത് അതിൽ മുന്നോട്ട് പോകാനായിരിക്കും ശ്രമിക്കുന്നത്. ആ ആര്യൻ ആദ്യം വന്നപ്പോൾ തന്നെ ആര്യന്റെ നോട്ടം ആരെ ലൈൻ അടിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ആര്യന്റെ ലിസ്റ്റിൽ എനിക്ക് തോന്നുന്നത് മറ്റേ റെന ഫാത്തിമയും ഈ നൂറയും ഒക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ കമ്മിറ്റഡ് ആണ്. റെന ഫാത്തിമയൊക്കെ ഓൾറെഡി കമ്മിറ്റഡ് ആണ്. സോ അവരൊക്കെ അവരുടെ ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് ആണ്. നമ്മൾ അതും പറയണം. ഭയങ്കര ഭയങ്കര ഡീസെന്റ് ആയിട്ട് അവരുടെ ബൗണ്ടറി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്, ഈവൻ നൂറ പോലും. പക്ഷെ ആര്യനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ ആര്യന്റെ കോണ്ടന്റ് അതാണ്, അതിനാണ് ആര്യൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി ഇത് നമ്മുടെ തോന്നലുമാവാം കേട്ടോ. പക്ഷെ ഇന്ന് നടന്ന കാര്യം ഇതാണ്, കട്ടിലിൽ കിടന്നുകൊണ്ട് നൂറെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്, പാട്ട് പാടുന്നു, മറ്റേ വിരഹ കാമുകന്മാരെ പോലെയൊക്കെ കിടന്ന് പല അഭ്യാസ പ്രകടനങ്ങളുമൊക്കെ ആശാൻ ഇറക്കി നോക്കുകയാണ്. ആദിലെ പിടിച്ച് പഞ്ഞിക്കിടാതിരുന്നാൽ മതിയായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.